സാവിത്രി സദാനന്ദന്റെ പട്ടികജാതി വിരുദ്ധ നയം അവസാനിപ്പിക്കുക. പഞ്ചായത്ത് ഭരണസമിതി നീതി പാലിക്കുക. പഞ്ചായത്ത് ഭരണസമിതി നീതി പാലിക്കുക. പഞ്ചായത്ത് സെക്രട്ടറി നീതി നടപ്പിലാക്കുക. പഞ്ചായത്ത് സെക്രട്ടറിയുടെ ദാസ്യവേല അവസാനിപ്പിക്കുക. ഇൻകുലാബ് സിന്ദാബാദ്.
എൽ ഡി എഫ് ഭരിക്കുന്ന പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിന് മുൻപിൽ മുൻ എൽ ഡി എഫ് പഞ്ചായത്ത് അംഗം അംബിക ചിദംബരം സത്യാഗ്രഹം നടത്തി. ബുധനാഴ്ച രാവിലെ പത്ത് മണി മുതലാണ് സത്യാഗ്രഹം ആരംഭിച്ചത്. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ ബസ് സ്റ്റാൻഡിലുള്ള പട്ടികജാതി വനിതാ സമുച്ചയത്തിലെ കടമുറി ലേലം വിളിച്ച് എടുത്തെങ്കിലും പ്രവർത്തിക്കാൻ അനുമതി നിഷേധിക്കുകയാണ് എന്ന് ആരോപിച്ചായിരുന്നു സത്യാഗ്രഹം. പത്ത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലേല നോട്ടീസിലെ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് കടമുറി ലേലത്തിൽ എടുത്തിരുന്നു. തുടർന്ന് പഞ്ചായത്തുമായി കരാറിൽ ഏർപ്പെട്ട് സംരംഭം ആരംഭിക്കുവാൻ പഞ്ചായത്ത് അനുവദിക്കുന്നില്ല എന്നാണ് ആരോപണം. ഇതിന് കാരണമായി പറയുന്നത് അംബിക ചിദംബരത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം നടത്തിവരുന്ന പഞ്ചായത്തിന്റെ ധാന്യമിൽ ഒഴിയണമെന്ന പഞ്ചായത്ത് സെക്രട്ടറിയുടെ കത്തിനെതിരെ കോടതിയെ സമീപിച്ചു എന്നതാണ്. എന്നാൽ ഇതേ സംഘത്തിലെ മറ്റൊരു അംഗത്തിന് കടമുറി ലേലം ചെയ്തു എന്നും അത് എഗ്രിമെന്റ് വെച്ച് സംരംഭം തുടങ്ങുവാൻ അനുവദിക്കുകയും ചെയ്തു എന്നും പഞ്ചായത്ത് പ്രസിഡന്റിനും വൈസ് പ്രസിഡന്റുമുള്ള വ്യക്തിപരമായ വൈരാഗ്യമാണ് എനിക്ക് കടമുറി അനുവദിച്ചു തരാത്തത് എന്നും ഇതിനെതിരെയാണ് താൻ സമരം നടത്തുന്നതെന്നും അംബിക ചിദംബരം പറഞ്ഞു. എന്നാൽ അംബിക ചിദംബരം നേതൃത്വം നൽകുന്ന റൈസ് മില്ലിന്റെ വാടക ഇനത്തിൽ രണ്ടു വർഷത്തെ കുടിശ്ശിക ഉണ്ടെന്നും ഇതിന്റെ അടിസ്ഥാനത്തിൽ റൂം ഒഴിയാൻ ആവശ്യപ്പെട്ടപ്പോൾ പഞ്ചായത്തിനെതിരെ കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ് എന്നും നിലവിൽ വിളിച്ച മുറി കരാർ ചെയ്ത് നൽകണ്ട എന്ന് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചത് എന്നും പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു. എന്നാൽ പഞ്ചായത്തിന്റെ ഈ വാദം നിഷേധിച്ചിരിക്കുകയാണ് അംബിക ചിദംബരം. രണ്ട് തവണ മഞ്ഞക്കുന്ന് സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയും ഒരു തവണ സി പി എം പഞ്ചായത്ത് അംഗവുമായിരുന്ന അംബിക ചിദംബരം നിലവിൽ പീച്ചിയിലെ പട്ടികജാതി പട്ടികവർഗ റിസർവോയർ ഫിഷറീസ് സഹകരണ സംഘം പ്രസിഡന്റ് കൂടിയാണ്.
പാണഞ്ചേരി പഞ്ചായത്ത് സി പി എം ഭരിക്കുന്ന ഈ പാണഞ്ചേരി പഞ്ചായത്തിന്റെ മുമ്പിൽ ഇങ്ങനെ ഒരു സമരം നടത്തുന്നതിൽ എനി- ഞാൻ വളരെ ഖേദ ഖേദപൂർവ്വമാണ് ഇങ്ങനെ ഒരു സമരം നടത്തേണ്ടി വരുന്നത്. അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്ന രൂപത്തിലായി നാല് വർഷത്തോളമായി ഈ പാണഞ്ചേരി പഞ്ചായത്തിൽ സാവിത്രി സദാനന്ദൻ വൈസ് പ്രസിഡന്റായി അധികാരമേറ്റതിന് ശേഷം എന്നെ ജീവിക്കാൻ അനുവദിക്കാത്ത തരത്തിൽ നിരന്തരം ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ജൂൺ പത്താം തീയതി ബസ് സ്റ്റാൻഡിലുള്ള പട്ടികജാതി വി- ഏഹ് വനിതാ സമുച്ചയത്തിലെ റൂമുകൾ ലേലമുണ്ടായിരുന്നു. ആ ലേലത്തിൽ ഞാനും പങ്കെടുക്കുകയുണ്ടായി. ആ ലേലത്തിൽ ഞാൻ പത്ത് ഇ എന്ന റൂം, എട്ട് ഇ എന്ന റൂം ലേലം പിടിച്ചു. രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് ഞാൻ ലേലം എടുത്തിട്ടുള്ളതാവുന്നു. അത് അന്ന് എന്നോടൊപ്പം ലേലമെടുത്ത എല്ലാവർക്കും എഗ്രിമെൻ്റ് വെച്ച് ആ റൂമുകളിൽ, അതാത് റൂമുകളിൽ സംരംഭം ചെയ്യുന്നതിന് വേണ്ടി എഗ്രിമെൻ്റ് വെക്കാൻ ഉം തുറന്ന് തുറന്നു കൊടുക്കുകയും ചെയ്തു പഞ്ചായത്ത്. അപ്പോൾ ഇവരെല്ലാവരും എഗ്രിമെൻ്റ് വയ്ക്കാൻ തയ്യാറാവുന്നത് കണ്ട് ഞാൻ പഞ്ചായത്ത് സെക്രട്ടറിയെ വിളിക്കുകയുണ്ടായി. എന്താ സെക്രട്ടറി, അപ്പോൾ എൻ്റെ റൂം എഗ്രിമെൻ്റ് വയ്ക്കണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ സെക്രട്ടറി പറഞ്ഞു, അത് അറിഞ്ഞില്ല അംബികേച്ചി, അംബികേച്ചിക്ക് അത് തരേണ്ടതില്ല എന്ന് ഭരണസമിതി തീരുമാനിച്ചു. എന്താ സെക്രട്ടറി കാര്യമെന്ന് ചോദിച്ചപ്പോൾ സെക്രട്ടറി പറഞ്ഞു, അത് നിങ്ങൾ പഞ്ചായത്തിനെതിരെ സമരത്തിന് അല്ല കേസിന് പോയിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് തരേണ്ടതില്ല എന്ന് തീരുമാനിച്ചു എന്ന മറുപടിയാണ്. അപ്പം ഞാൻ സെക്രട്ടറിയോട് പറഞ്ഞു, സെക്രട്ടറി എനിക്ക് ആ മറുപടി എഴുതി തരണം. ഇതുപോലെ പല കാരണങ്ങളും കൊണ്ട് ഇതിനു മുമ്പും ഈ റൂം ലേലം നടത്തിയപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളതായിരുന്നു. അത് അന്ന് എനിക്ക് സംരംഭം നടത്താൻ പൈസ തികയാ കിട്ടാത്തതിൻ്റെ മൂലം ഞാൻ ആ റൂം മുപ്പതിനായിരത്തി അറുന്നൂറ് രൂപ അന്നേ ദിവസം തന്നെ ഞാൻ അടച്ചതായിരുന്നു. അവിടെ സംരംഭം നടത്താൻ മതിയായ വായ്പ എനിക്ക് കിട്ടാത്തത് കാരണം ഈ കാരണം കാണിച്ചുകൊണ്ട് ഞാൻ സെക്രട്ടറിക്ക് കത്ത് കൊടുത്തിരുന്നു. എൻ്റെ മുപ്പതിനായിരത്തി അറുന്നൂറ് രൂപ തിരികെ തരണം, എനിക്ക് ഇതിലേക്ക് സാമ്പത്തികം ഇറക്കാനില്ലാത്തതിൻ്റെ കാരണമാണെന്ന് വ്യക്തമായി കാണിച്ചുകൊണ്ടാണ് ഞാൻ കത്ത് നൽകിയിട്ടുള്ളത്. ആ കത്ത് ഭരണസമിതിയിൽ ചെന്നപ്പോൾ അത് കൊടുക്കേണ്ടതില്ല എന്ന് ഭരണസമിതി തീരുമാനിച്ചു എന്നാണ് സെക്രട്ടറി പറയുന്നത്. അന്ന് തുടങ്ങി ഞാൻ സെക്രട്ടറിയോട് കാരണം എഴുതിത്താന്ന് പറഞ്ഞിട്ട് ഒരു വർഷത്തോളമായി എനിക്ക് എൻ്റെ പൈസയും തന്നിട്ടില്ല, കാരണവും തരാൻ സെക്രട്ടറി തയ്യാറില്ല. രണ്ടാമത് ആ റൂമുകളെല്ലാം ലേലം നടന്നു. അന്ന് ഞാൻ ആ ലേലത്തിൽ പങ്കെടുത്തില്ലായിരുന്നു. അത് ഇവിടുത്തെ പഞ്ചായത്തിന്റെ പഞ്ചായത്ത് അംഗം തുടങ്ങി പഞ്ചായത്തിന്റെ താൽക്കാലിക സ്റ്റാഫുകളടക്കം ആ റൂമുകളന്ന് ലേലം കൊണ്ടിട്ടുണ്ടായിരുന്നു. അവരും അത് എഗ്രിമെന്റ് വയ്ക്കാണ്ട് ഒഴിയുകയാണ് ഉണ്ടായത്. അവരുടെ ആ അടച്ച ലേലദ്രവ്യം അടക്കം ഒരാഴ്ചക്കകം പഞ്ചായത്ത് തിരിച്ചു കൊടുത്തു. ഞാൻ ഈ മുപ്പതിനായിരം രൂപ അടച്ചിട്ട് ഇന്ന് വരെയും ഒരു വർഷമാകാൻ പോകുന്നു, ഇരുപത്തഞ്ച് ഒമ്പത് ഇത് ഇതുവരെയും എനിക്കത് അനുവദിച്ച് കിട്ടിയിട്ടില്ല. ശേഷം വീണ്ടും ലേലം നടന്നപ്പോഴാണ് കഴിഞ്ഞ പത്ത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഞാൻ ആ ലേലത്തിൽ പങ്കെടുക്കുകയും വീണ്ടും ഈ റൂം എടുക്കുകയും ചെയ്തത്. അന്ന് രണ്ട് മാസത്തെ പട്ടികജാതിക്കാർ മൂവായിരം രൂപ ലേലദ്രവ്യം അടച്ചുകൊണ്ട് ലേല നോട്ടീസിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടാണ് ഞാൻ അന്ന് ആ ലേലത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. അന്ന് ലേലം എടുത്തതിന് ശേഷം പട്ടികജാതിക്കാർ രണ്ട് മാസത്തെ വാടക അഡ്വാൻസ് അടയ്ക്കാൻ പറഞ്ഞപ്പോൾ അന്ന് ഞാൻ ആ ആറായിരത്തി പതിനെട്ട് രൂപ അഡ്വാൻസും അടച്ചിട്ടുള്ളതാണ്. പിന്നെ എനിക്ക് ഈ കേസിന് പോയിട്ടുണ്ട്, അതുകൊണ്ട് ആ റൂം തരണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് നിഷേധിക്കപ്പെട്ടത്. ഞാൻ കേസിന് പോയി എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിൻ്റെ ഒരു ഫ്ലവർ മില്ല് ഈ ബസ് സ്റ്റാൻഡിൽ തന്നെയുള്ള ആ റൂമിൽ ഞങ്ങൾ ഒരു ഗ്രൂപ്പ് ഏറ്റെടുത്തിരുന്നു. ആ ഗ്രൂപ്പിനെ ഇവർ ഭരണ ഭരണത്തിൽ വന്നപ്പോൾ സാവിത്രി സദാനന്ദൻ നിരന്തരം ഞങ്ങളെ അത് ഒഴിയണമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും പല പ്രാവശ്യവും കുടുംബശ്രീനെ കൊണ്ട് കത്ത് തരീച്ചുകൊണ്ട് മോളിൽ കമ്മിറ്റി ഹാളിൽ വിളിച്ചു വിളിച്ചു കൊണ്ടുപോയി പ്രസിഡന്റും വൈസ് പ്രസിഡന്റും കൂടി ഞങ്ങളെ ഭീഷണിപ്പെടുത്തുക വരെ ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്നും മാറണമെന്നും പറഞ്ഞു. കാരണം അവരൊന്നും പറയണില്ല, നിങ്ങൾ അതിൽ നിന്ന് മാറണം, അങ്ങനെ ആ അത്രേ പറയുന്നുള്ളൂ.
അത്രേ പറയുന്നുള്ളൂ.
ഒരു കാരണവും ഇല്ല, കാരണം പറയാനില്ല. അതിലെ അംഗങ്ങളെ വരെയും പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് താൽക്കാലിക ജോലിയിൽ ഏർപ്പെട്ടിട്ടുള്ള പട്ടികജാതി വനിതേനെ അടക്കം ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നിങ്ങളിതിൽ ഗ്രൂപ്പിലില്ല എന്ന് എഴുതി തരണമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി എഴുതി വാങ്ങുക വരെ ചെയ്തിട്ടുണ്ട് അവര്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എന്നിട്ട് ഈ ഓണം സമയം കഴിഞ്ഞ ഓണം സമയമായപ്പോഴേക്കും പഞ്ചായത്ത് സെക്രട്ടറിനെ കൊണ്ട് ഞങ്ങൾക്ക് കത്ത് ഏഴ് ദിവസത്തിനകം കട റൂം പൂട്ടി താക്കോൽ ഏൽപ്പിക്കണമെന്ന് പഞ്ചായത്ത് സെക്രട്ടറിയുടെ കത്ത് കിട്ടി. ആ കത്ത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങളന്ന് സംരക്ഷിക്കാൻ ആരും ഉണ്ടായില്ല. ഞങ്ങൾ ഞാൻ നിൽക്കുന്ന പ്രസ്ഥാനത്തിലൊക്കെ ഞങ്ങൾ അറിയിച്ചതാണ്. അവർ നിയമം നടപ്പിലാക്കുന്നുള്ള മറുപടിയാണ് അന്ന് കിട്ടിയത്. അവസാനം ഞങ്ങൾ ഞങ്ങളുടെ വരുമാന മാർഗം ഉപ ഏഹ് കഴിയാനുള്ള ഉപജീവന മാർഗം അതാണ്. അതുവരെ കാണിച്ചുകൊണ്ട് ഞങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറിക്ക് കത്തെഴുതിയിട്ടും യാതൊരു ഇളവും ഞങ്ങൾക്ക് അതിന് തന്നില്ല. അങ്ങനെ ഞങ്ങൾ അവസാനം കോടതിയെ, ഞങ്ങൾ ഗ്രൂപ്പ് കോടതിയെ സമീപിക്കേണ്ടതായി വന്നിട്ടുണ്ട്. ആ കേസ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതിലിപ്പോൾ ഒരു ഇഞ്ചക്ഷൻ ഓർഡറായ കേസ് നടന്നുകൊണ്ടിരിക്കുന്നു. കാരണം പറയണത് അതാണ്. പക്ഷേ ഞങ്ങളുടെ ഈ ഗ്രൂപ്പിലുള്ള മറ്റൊരു അംഗം അന്നത്തെ ലേലത്തിൽ ഒരു റൂം എടുത്തിട്ടുണ്ട്. അവരത് എഗ്രിമെന്റ് വെച്ച് ആ റൂം ഉപയോഗിച്ച് വരുന്നു. ഞ- ഈ ഗ്രൂപ്പിൽ തന്നെയുള്ള ഒരു അംഗമാണ് അവര്. പിന്നെ ഇവർ പറയുന്ന ഈ കാരണം ത- തികച്ചും നിയമവിരുദ്ധമാണ്. പഞ്ചായത്ത് അനീതി കാണിച്ചാൽ, അല്ലെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറി അനീതി കാണിച്ചു കഴിഞ്ഞാൽ കോടതിയെ, ആരാണെങ്കിലും അനീതി കാണിച്ചാൽ കോടതിയെ നമ്മൾ നീതിക്ക് വേണ്ടി സമീപിക്കുന്നത്. അത് ഒരു കാരണം പറഞ്ഞുകൊണ്ട് ആ, ഈ റൂം നിഷേധിക്കേണ്ട കാര്യം നിയമവിരുദ്ധമാണത്. അപ്പൊ ഇവര് ന- അധികാര ദുർവിനിയോഗമാണ് ഇവര് നടത്തുന്നത്. ഇത് അനുവദിച്ചു കൊടുക്കാൻ ഞാൻ തയ്യാറല്ല. നാല് വർഷമായി ഇത്തരത്തിലുള്ള പീഡനങ്ങൾ ഞാൻ സഹിച്ചുകൊണ്ടിരിക്കുന്നു.